ഹലീമിന്റെ അവസാന വാക്കായ hyderabadihaleem കഴിക്കാൻ വേണ്ടി വന്നാട്ടോ. അപ്പോൾ ശരിക്കുള്ള ഹലീമിന്റെ ടേസ്റ്റ് നമ്മൾ നോക്കാൻ വേണ്ടി വന്നാണ്. നമ്മളിപ്പോൾ പിസ്ത ഹൗസിലാണ്. ഒരു ദിവസം ഇരുപത്തയ്യായിരം കിലോ ഹലീമാണ് ഇവിടെ വിറ്റ് പോണത് കേട്ടോ. ഇരുപത്തയ്യായിരം കിലോ എന്ന് അറിയണം നിങ്ങൾ.
ഈ പോണ ചെങ്ങ യുദ്ധത്തിന് പോയിട്ട് haleem ഉണ്ടാക്കാൻ ഒരു ദിവസം ഇരുപത്തയ്യായിരം കിലോ haleem ഉണ്ടാക്കുന്ന പിസ്ത ഹൗസിന്റെ സെൻട്രൽ കിച്ചണിലാണ്. അപ്പോൾ നമ്മളെ നാട്ടിൽ കിട്ടുന്ന ഹലീമും ഈ haleem ഒന്നാണോ നോക്കാൻ വേണ്ടി ഹൈദരാബാദ് വരെ വന്നാൽ അത്രക്കും റിച്ചായിട്ട് നെയ്യൊക്കെ ഒഴിച്ചിട്ടുള്ള ഹൈദരാബാദി മട്ടൻ haleem ഒന്ന് കാണണ്ട കാഴ്ച ഞങ്ങള്.
ഹലീമിൽ ആഡ് ചെയ്യുന്ന ഓരോ സാധനം ഇവിടെ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഓരോ നട്ട്സുകൾ, അതുപോലെ ധാന്യങ്ങൾ എല്ലാം ഉണ്ട്. ഒരു ചെറിയ ചെറിയ ഡപ്പക്കാണ് മുന്നൂറ് രൂപ കേട്ടോ ഹലീമിന്. ഇത് ഏറ്റവും ചെറുതാണ്. ഇത് മുതൽ വലിയ വലിയ ഡപ്പ പല പല പ്രൈസ് വേറെ ഉണ്ട്. ഇവിടെ നിന്ന് പല ഭാഗങ്ങൾക്ക്, ഹൈദരാബാദിലെ പല ഭാഗങ്ങൾക്ക് വരെ കൗണ്ടേഴ്സ് ഉണ്ട്. അപ്പോൾ രാത്രി നമ്മൾ നോമ്പ് അവിടെ പോയിട്ട് കഴിച്ചു നോക്കൂട്ടോ, വേറെ കാര്യം. ഇത്രത്തോളം ആളുകളുടെ എഫേർട്ട് വേണ്ടത് എനിക്ക് മനസ്സിലായിട്ടുണ്ടായില്ല കേട്ടോ. ഇത്രത്തോളം ആളുകൾ ഒരു ദിവസം കഷ്ടപ്പെടുന്നുണ്ട്. ഇരുപത്തയ്യായിരം കിലോ നോമ്പിന്റെ മുപ്പത് ദിവസം ഉണ്ടാക്കണമെങ്കിൽ അതിന്റെ കഷ്ടപ്പെടുന്ന ആലോചിച്ച് നോക്കി. നമ്മളെ കൂടെ എല്ലാമാണ് പിസ്ത ഹൗസിന്റെ എല്ലാം എല്ലാമായ മജീദ് ഭായ്. മജീദ് ഭായ് കേസേ?
Assalamu alaikum warahmatullahi wabarakatuh.
വാലൈക്കും അസ്സലാം.
MashaAllah, welcome to Hyderabad.
Sir ये कितना साल से ये स्टार्ट किया, कब से start किया sir?
Uh, we started the Pista House in nineteen ninety-seven.
Okay
At time the price of haleem is just fourteen rupees per plate,
oh,
okay okay
and now uh, it's three hundred rupees per plate.
അപ്പോൾ മജീദ് ഭായിയോട് നമ്മൾ കേരളത്തിലേക്ക് വരെ ചോദിച്ചേക്കാം. When will you come to Kerala?
Arey aana bilkul bahut and kharib very soon I will come
okay
Okay, come to Kerala, we are waiting.
because uh, because because we love Kerala peoples.
Oh,
Uh, yeah.
definitely sir, definitely.
അപ്പോൾ നമ്മളിപ്പോൾ സെൻട്രൽ കിച്ചണിൽ ഇറങ്ങി പിസ്ത ഹൗസിന്. നമ്മൾ നോമ്പ് തുറക്കാൻ നേരത്ത് അവിടെ ഭയങ്കര തിരക്കൊക്കെ, ടോളി ചൗക്കി അങ്ങനെ പല സ്ഥലത്തും ഉണ്ട് പല കൗണ്ടർ. അപ്പോൾ അവിടെ പോയിട്ട് haleem ടേസ്റ്റ് കിട്ടോ. അപ്പോൾ നോമ്പാണ്, കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഇനി നേരെ ഇവിടെ നേരെ ഹലീമിൻ്റെ. അപ്പോൾ നോമ്പറന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. പിസ്ത ഹൗസിൽ ജനങ്ങളെ കൊണ്ടൊരു തല്ല് പറഞ്ഞാൽ അത്രയും ജനങ്ങളവിടെ കേട്ടോ. ഇത് നമ്മുടെ ടോളി ചൗക്കിൽ അതുപോലെ പത്തമ്പതോളം കൗണ്ടർ ഉണ്ട് ഇവിടെ.
ഒരു ദിവസം ആറായിരം ചായയും പിസ്ത ഹൗസിൽ വിറ്റ് പോകണ്ടെന്ന് ആലോചിച്ച് നോക്കി.
നമ്മൾ പറയും നമ്മളെ നാട്ടിലെ സോഡ അച്ചാർ അവിടെയൊക്കെയാണ് ഭയങ്കര തിരക്ക്, നാട്ടിലേക്കൊക്കെ പിരാന്താണ്. ഹൈദരാബാദിലെ ആൾക്കാർക്ക് പിരാന്ത് കേട്ടോ. ആയിരക്കണക്കിന് ആൾക്കാർ. ഒരു ദിവസം ഇരുപത്തയ്യായിരം കിലോ haleem ഹൈദരാബാദിൽ ചിലവാകുക. അത് പിസ്ത ഹൗസിൽ മാത്രം. വേറെ ഇഷ്ടംപോലെ കടകൾ വേറെ ഉണ്ട്, പിസ്ത ഹൗസിൽ മാത്രം കണക്കാൻ പറഞ്ഞത്.
ഇതാണ് ഓരോ ഏറ്റവും ചെറിയൊരു പാത്രം കേട്ടോ, മുന്നൂറ് റുപ്യേൻ്റെ ചെറിയൊരു ടപ്പട്ടോ. അത്രയും നെയ്യുണ്ട്. ഒരു മൂന്ന് കിലോ ബിരിയാണി വെക്കാനും നെയ്യായാലുണ്ട്. ഇത് പിന്നെ സാധാ പ്ലേറ്റ് കൊടുക്കുന്ന സെയിം ക്വാണ്ടിറ്റി ഒരു പ്ലേറ്റ് ഒരു ടേക്ക് വേണ്ട സാധാ പറഞ്ഞു. നമ്മൾ മിന്നൊക്കെ അടിച്ച് മിന്നിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഒരു റിച്ച് എന്ന് പറഞ്ഞാൽ അത്രക്കും റിച്ച്. നെയ്യൊക്കെ കണ്ടോ എൻ്റെ മക്കളെ, നെയ്യിട്ടിട്ട് അങ്ങോട്ട് കുളിപ്പിച്ചുക്കണു ഹലീമിൽ.
നോമ്പ് കഴിയുമ്പോൾ ഹൈദരാബാദത്തെ ആൾക്കാരെ കൊളസ്ട്രോളൊക്കെ നോക്കേണ്ടി വരും കേട്ടോ. രക്ഷയില്ല, അത്രക്കും എന്താ പറയുക റിച്ചാണ്. നെയ്യും ഇല്ലാത്ത ഒന്നുമില്ല. ഹൈദരാബാദിലെ സുഹൃത്തുക്കൾ കാതിരിക്കോയ ആൻഡ് ഇബ്സാർ. കാതിരിക്കോയ ഇതിനു മുമ്പ് നമ്മളെ വീട്ടിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് haleem കഴിച്ചുകൊണ്ട് നിൽക്കട്ടെ. നമ്മൾ ഹൈദരാബാദത്തെ ആൾക്കാർക്ക് പിരാന്ത് നമുക്ക് പറയാട്ടോ. ആൾക്കാർ അത്രയും ക്യൂ നിൽക്കുന്നത്. ഇവിടെ മാത്രമല്ല, എവിടെയൊക്കെ ഉണ്ട് അറിയോ? എറൗണ്ട് ഒരു പത്ത് മുപ്പത് സ്ഥലത്തുണ്ടാവില്ലേ? എത്ര സ്ഥലത്തുണ്ട്?
അറുപത്തിയാറ് ഔട്ട്ലെറ്റ്സ് ഉണ്ട് മൊത്തം.
അറുപത്താറ് ഔട്ട്ലെറ്റിലും ഇതേ തിരക്കാണ്.
ഇത്ര പോകുന്ന വലിയൊരു എല്ലിട്ടിരിക്കണു. എല്ലും ഹലീമും അടിപൊളി. ഇനി നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഹലീമുമായിട്ട് ഒരു ബന്ധമില്ല കേട്ടത്. ഏഹ് ഇത് പല പല ടേസ്റ്റിൽ പല ആൾക്കാരും കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതാണ് യഥാർത്ഥ haleem. എനിക്കിപ്പോൾ മനസ്സിലായി, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഹലീമായിട്ട് യാതൊരു ബന്ധമില്ല. hyderabadihaleem തിന്ന് മത്തായിരിക്കുകയാണ്. ഏഹ് അത്രക്കും നെയ്യ്. അവിടെ ഒരു ലോഡ് നെയ്യ് ഒഴിക്കുന്നുണ്ട്, ഇവിടെ ഒഴിച്ചുക്കണു. സംഭവം അടിപൊളിയാണ്. ഏഹ് ഒരു ദിവസം ഇരുപത്തയ്യായിരം കിലോ haleem, ആറായിരം ഏഴായിരം ചായ. എന്നിട്ട് ഇതിൻ്റെ മുതലാളി നമ്മൾ നേരത്തെ കണ്ടില്ലേ, ആ കാക്ക, ആ കാക്കയാണ് പോണത്, ബൈക്കുമ്മലാണ് പോണത്. ഞാൻ അപ്പോൾ പോണുണ്ടോ നേരത്തെ? ഏഹ് നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇത്രയും വലിയ ഒരാൾ പോവുക വല്ല ഡിഫൻഡറിലോ അങ്ങനെയൊക്കെ കൈകാരം. സംഭവം തന്നെ കേട്ടോ. ഇവിടെ ശരിക്കൊന്ന് വിസിറ്റ് ചെയ്യേണ്ട സംഭവം തന്നെയാണ് പിസ്ത ഹൗസ് സംഭവം തന്നെ.